സായി പല്ലവി ചേച്ചി, you deserve top five. അതെ, എന്ത് ചെയ്യാനാ കുട്ടികളെ, ടോപ്പ് ഫൈവിലൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ആ രീതിക്ക് തന്നെയാണ് ഗെയിമൊക്കെ കളിച്ചത്. പക്ഷേ മേ ബി it happens അല്ല, it's all game, ഒരു ഗെയിമാണ്. പിന്നെ പിന്നെ ഏഴിന്റെ പണിയായതുകൊണ്ട് എന്തും സംഭവിക്കാം അല്ലേ? ചരിത്രം വഴിമാറട്ടെ, നല്ല ആൾക്കാരെയൊക്കെ ഒരു തിരിച്ചു വിളിക്കാൻ പറ്റട്ടെ, അത്രേ ഉള്ളൂ എനിക്ക് പറയാനായിട്ടുള്ളത്. നീത ഹായ് നീത, നമ്മുടെ ഫ്രണ്ടാണല്ലോ Neetha Ashokan. It's me Nasil joined. Yeah Francis hi, hello Francis, hello Francis. കുറച്ച് പേര് വരട്ടെ എന്ന് ഓർത്തിട്ടാണ്. പ്രീതിമ ഹായ്. അനന്തു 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 ജോയിൻ ചെയ്തിട്ടുണ്ട്. Hi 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 hi. അപ്പോ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എന്താണ് പരിപാടി? വീക്കെൻഡ് വീക്കെൻഡ് തുടങ്ങാൻ പോവാണല്ലോ. ഞാനന്ന് എനിക്കൊരു പ്രോഗ്രാംസ്, എനിക്ക് ഇവിടെ എന്താ പറയുക, ഇവിടെ ചങ്ങനാശ്ശേരി എനിക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു. തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ അമ്പലത്തിലൊക്കെ ഒന്ന് കയറി അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. ആം, Anju Anju hi Anju, hi Hari, hi, hello hello. And Hariya S Harilal, Lakshmi Lakshmi പറഞ്ഞ എന്താ അഭിപ്രായം? ഞ- നിങ്ങളുടെ ഞാൻ ലക്ഷ്മി പറഞ്ഞതിനോട് നിങ്ങളുടെ അഭിപ്രായം പറയൂ. ബീബി നല്ലോണം ഗെയിം കളിച്ചു, ബട്ട് ലക്ക് ഉണ്ടായില്ല. യെസ് യെസ് യെസ്, കറക്റ്റ് ആയിരിക്കാം. ലക്കിന്റെ ബേസിലാണോ അവിടെ നിൽക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവിടെ ലക്ക് ഒരു ഫാക്ടർ ആണോ എന്ന് എനിക്കറിയില്ല. I don't think so. Bigg Boss കാണാൻ ഒരു രസമില്ല ചേച്ചി. ആ സത്യം, എനിക്കത് കേൾക്കുന്നതിൽ വിഷമമുണ്ട്. Because ഞാനും സീസൺ സെവന്റെ ഒരു പാർട്ടാണല്ലോ. അപ്പോൾ എനിക്ക് എന്റെ സീസൺ മോശമാണെന്ന് കേൾക്കുന്ന ഉറപ്പായിട്ടും വിഷമം തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാം, ബി ബി ബിഗ് ബോസിനെയോ ഏഷ്യനെറ്റിനെയോ ഹോട്ട്സ്റ്റാറിനെയോ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. സെലക്ഷൻ അവർ പ്രതീക്ഷിച്ചൊക്കെ സെലക്ട് ചെയ്തു. പക്ഷേ കണ്ടസ്റ്റൻസിന് അറിയില്ല എന്താണ് ഗെയിം എന്ന് എനിക്ക് തോന്നുന്നു. വെറുതെ ക്യാമറ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് അവർ കുറച്ച് പേര് അതിനകത്ത് നിന്ന് കളിക്കുന്നത്. ഭാഷ മോശം. നമ്മൾ ആഫ്റ്റർ ഓൾ എല്ലാവരും മലയാളികളാണ്, മലയാളം ഷോയാണ്. നമ്മൾ കുറച്ചുകൂടെ ഭാഷ നോക്കണം. She want to come to back and Sharika, can I ask you something? We all support Renu Sudhi, but she get out of her own decision, but now she's saying she want to come back. To what are your opinion, Sharika ചേച്ചി? കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെന്റ് പറ്റി ചേച്ചിയുടെ അഭിപ്രായം എല്ലാം പറയാം. അതിനെ കൂടെ ലക്ഷ്മി അക്ബർ ആ, പറ്റി എങ്ങനെ? സോ എല്ലാവരുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറയാൻ തന്നെയാണ് ഞാൻ ലൈവിൽ വന്നത്. എനിക്ക് ആദ്യമേ പറയാനുള്ളത്, ഇതിനകത്ത് നമുക്ക് ബിഗ് ബോസിനെ ഏഷ്യാനെറ്റിനെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല. അവർ ഏഴിന്റെ പണി സീസൺ എന്ന് പറഞ്ഞ് ഗംഭീര സീസൺ ആയിട്ടാണ് അവർ ഇറക്കിയത്. പക്ഷേ കണ്ടസ്റ്റൻസിന് കളിക്കാൻ അറിയില്ലെന്ന് ഞാൻ പറയും. അതിൽ ആദ്യത്തെ കണ്ടസ്റ്റൻസിൽ ഒരു പതിനെട്ട് പേരെ സെലക്ട് ചെയ്തില്ല, ഒരു പതിനഞ്ച് പേർക്ക് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് പേർക്കും കളി അറിയില്ല. വെറുതെ എന്തിനോ വേണ്ടി ആ, തിളയ്ക്കുന്ന സാമ്പാർ എന്നൊക്കെ പറയുന്നത് പോലെ ആ, ഒരു ടാസ്ക് തന്നാൽ അതെങ്ങനെ ബ്രില്യന്റ് ആയിട്ട് ഉപയോഗിക്കണമെന്ന് അറിയില്ല. ഫിസിക്കലി, അതായത് അപ്പ- അങ്ങനെ ഒരു ഫിസിക്കൽ ടാസ്ക് ഉപയോഗിച്ച് കളിക്കാനാണെങ്കിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന പോലെ, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുമ്പോൾ അവർ ചിന്തിക്കുന്നത് ഫിസിക്കൽ ടാസ്ക് ആണ് ഏറ്റവും വലുത്. അതായത് ഒരുത്തനെ മൂക്കിടിച്ച് പൊട്ടിച്ചാലും തലയടിച്ച് പൊട്ടിച്ചാലും എനിക്ക് കിട്ടണം അത് എന്ന് അത് അതൊരു തരം സാവേജ് ഷോ ആയി മാറും. ഇതൊരു സാവേജ് ഷോ അല്ല, ഇതൊരു കാട്ടാള ഷോ അല്ല, ഇതൊരു ഫാമിലി ഷോ ആണ്. അപ്പൊ അത് ആദ്യം മനസ്സിലാക്കാതെയാണ്, ഇത് ജനങ്ങൾക്കറിയാം, പക്ഷേ അവിടെയുള്ള കണ്ടസ്റ്റൻസിന് അറിയില്ല എന്നുള്ളതാണ്. ആദില നൂറ ഉം.
ഫൈൻ. പിന്നെ ഭാഷ, ലാലേട്ടൻ ഇപ്പോ നാലഞ്ചാറ് ആറാഴ്ചകൾ പിന്നിട്ടിരിക്കുന്നു അല്ലേ? ആറാഴ്ചകൾ പിന്നിടാൻ പോകുന്നു. എന്നിട്ടും ലാലേട്ടൻ എല്ലാ ആഴ്ചയിലും വന്ന് നാണം കെട്ട് പറയാണ് ഭാഷ ശുദ്ധമാക്കും. എന്ന് വെച്ചാൽ അവിടെ കെ ജി കുട്ടികൾ ഇതിലും അന്തസ്സായിട്ട് ഭാഷ സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ നമ്മുടെ നമ്മുടെയൊക്കെ നാട്ടിലുള്ള, നിങ്ങൾ ഏത് ജില്ലക്കാരും ആയിക്കോട്ടെ, നമ്മുടെയൊക്കെ നാട്ടിലുള്ള കവലകളിൽ പോലും ഇത്രയും മ്ലേച്ഛകരമായ ഭാഷ പൊതുജനം ഉപയോഗിക്കാറില്ല അല്ലേ? അത്രയും മ്ലേച്ഛകരമായ ഭാഷയാണ് ഞാൻ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ സമ്മതിക്കത്തില്ലായിരുന്നു. ഇപ്പൊ ജിസേൽ ആര്യൻ വിഷയത്തിലാണെങ്കിലും എനിക്ക് അവിടെ പലതും ചോദിക്കാനുണ്ട്. അങ്ങനെയാണെങ്കിൽ പെൺകുട്ടികൾ ഒരുമിച്ച് കിടന്നുറങ്ങുന്നില്ലേ? ഇപ്പൊ ഞാനും മിന്നിയും കിടന്നുറങ്ങുന്നു, അനുമോള് ശൈത്യം കിടന്നുറങ്ങുന്നു, ആ പിന്നെ എന്താ പറയുന്നത് സരികയും രേണുസുധിയും കിടന്നുറങ്ങിയിട്ടുണ്ട്, അപ്പാനിയും അക്ബറും കൂടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഗെയ്സ് ആണ്, ലെസ്ബിയൻസ് ആണെന്ന് ഞാൻ ആരോപിച്ചാൽ ജിസേൽ ആര്യൻ വിഷയത്തിൽ എനിക്ക് അത് പറയാനുണ്ട് അങ്ങനെ. കാരണം ഇതൊരു നമ്മുടെ നാട്ടില് പബ്ലിക്കായിട്ട് പാർക്കിലും എല്ലായിടത്തും ഒക്കെ ചെന്നിരുന്ന ആൾക്കാർ ചിലപ്പോൾ ചുംബിക്കും, ചിലപ്പോൾ കെട്ടിപ്പിടിക്കും. ബിഗ് ബോസിന്റെ റൂളിൽ കെട്ടിപ്പിടിക്കരുത്, ഉമ്മ വയ്ക്കരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് പ്രണയ എത്രയോ പ്രണയങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ഷോയാണ് ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത്. അപ്പോ ആ ബിഗ് ബോസ് ഷോയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ ബിഗ് ബോസ് ഷോയെ സംബന്ധിച്ചിടത്തോളം അവർക്കത് പ്രൊമോട്ട് ചെയ്യാം. അപ്പോ അതിനകത്ത് ജിസേൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അവർ എഡ്യൂക്കേറ്റഡ് ആണ്, അവര് ഈ പറയുന്ന പോലെ കോസ്മോ കോസ്മോപൊളിറ്റൻ പീപ്പിൾ എന്ന് പറയുന്നത് പല സ്റ്റേറ്റ് സ്റ്റേറ്റുകളിൽ വളർന്ന് പഠിച്ച ആൾക്കാരാണ്, ആര്യനായാലും ജിസേലായാലും. അവർക്കറിയാം എന്താണ് ഒരു പുതപ്പിനടിയിൽ ചെയ്യരുത്, ചെയ്യാൻ പാടില്ലാത്ത ഇതൊരു ഷോയാണ്. ഇത് ഇവർക്ക് രണ്ടു പേർക്കും എക്സ്പീരിയൻസ്, നിങ്ങൾക്കറിയാമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ജിസേലിനും ആര്യനും റിയാലിറ്റി ഷോ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് പ്രയർ ടു ബി ബി. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കറിയില്ലേ. അപ്പൊ അനുമോൾ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അനുമോൾ ചിന്തിക്കണം, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് ഇത് ആദ്യമായിട്ട്, അനുമോളുടെ ആദ്യത്തെ റിയാലിറ്റി ഷോ ആയിരിക്കും ചിലപ്പോൾ ഇത്, ഈ type of reality show. Anumol ഇപ്പോ സ്റ്റാർ മാജിക് ചെയ്തിട്ടുണ്ട്, അതൊരു റിയാലിറ്റി ഷോ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, കോമഡി ഷോ ആണ്. പക്ഷെ റിയാലിറ്റി ഷോ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ അവരോ അവരെ കുറിച്ചാണ് ഈ ആരോപണം ഉന്നയിച്ചതെന്ന് അനുമോള് അനുമോള് ചിന്തിച്ചില്ല. അനുമോള് അനുമോളുടെ ഗെയിമാണ് അവിടെ കളിക്കുന്നത്, അനുമോളി കാണിക്കുന്നതല്ല അനുമോൾ അവിടെ. അനുമോൾ അനുമോൾ ഞാൻ അനുമോൾക്ക് എതിരൊന്നുമല്ല, പക്ഷെ അനുമോൾ അനുമോളുടെ ഗെയിം കളിച്ചോട്ടെ. പക്ഷെ അതിൽ മറ്റുള്ളവരുടെ വ്യക്തിത്വം അല്ലെങ്കിൽ അവര് അവർ ചെയ്യുന്നതിനെ വേറൊരു തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ജനങ്ങളുടെ മുമ്പിൽ വലിച്ചു കീറാൻ റൈറ്റ് അനുമോൾക്കില്ല. അങ്ങനെ ചെയ്യാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടുമില്ല. അവിടെ ബിഗ് ബോസിന്റെ ടീമായാലും നമ്മളോട് നിങ്ങൾ അന്തസ്സായിട്ട് കളിക്ക്, നിങ്ങൾക്ക് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കളിക്ക്. അത് ഇപ്പൊ നമ്മൾ ചില വഴക്കുകൾ നമുക്ക് ഇഷ്ടമാണ്, ചില തർക്കങ്ങൾ, അതുകൊണ്ടല്ലേ ഡിബേറ്റ്സ് ഒക്കെ സക്സസ് ആകുന്നത്. ഇപ്പൊ വാർത്താ ചാനലിന് എത്രയോ ആൾക്കാർ തർക്കിക്കുന്നു, ചില വാർത്താ അവതാരകരെ നമുക്ക് ഇഷ്ടമാണ് അല്ലെ, അവർ തർക്കിക്കും. പക്ഷെ അവർ തർക്കിക്കുന്നതിന് അന്തസ്സുണ്ട് അല്ലെ. ഉം അപ്പോ അനുമോൾ പട്ടിഷോ, ഇതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല, കാരണം നമുക്കൊരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പറയാ. അപ്പൊ എന്ത് തന്നെ ആയാലും എനിക്ക് പറയാനുള്ളത്, ജിസേൽ ആര്യൻ വിഷ ജിസേൽ ആര്യൻ വിഷയത്തിൽ they are matured people. ഒരു ഉമ്മയല്ലേ അവർ ചെയ്യുക. അതാ ഉമ്മ കൊടുത്തെങ്കിൽ ഉമ്മ കൊടുത്തോട്ടെ, ഉമ്മ കൊടുത്തില്ലെങ്കിൽ ഉമ്മ കൊടുത്തു എന്ന് അവർക്ക് പറയാൻ പറയാതിരിക്കാനുള്ള പ്രശ്നങ്ങളോ വലിയ ചങ്കൂറ്റം വേണ്ട കാര്യമൊന്നും അല്ലത്. അവർ ആ ഷോയിൽ നല്ല ചങ്കൂറ്റമുള്ള ഗെയിമേഴ്സ് ആണ് ആര്യനും ജിസേലും എന്ന് പറയുന്നത്. നല്ല രീതിയിൽ കളിക്കുന്നവരാണ് അവർ, ഗെയിമേഴ്സ് ആയിട്ട് കളിക്കുന്നവരാണ്. അവിടെ അവർ രണ്ടുപേരും, ഞാൻ അവിടെ നിന്ന് അത്രയും ദിവസങ്ങൾ ഞാൻ മനസ്സിലാക്കിയത് അവർ ആരോടും പേഴ്സണൽ വെൻഡറ്റ് കീപ്പ് ചെയ്യാത്ത ആൾക്കാരാണ്. അത് ഒരു വ്യക്തി വൈരാഗ്യം അവർ കീപ്പ് ചെയ്യാറില്ല.
ചേച്ചി എന്ത് വർത്താനം, സുഖമല്ലേ? അനീഷിനെ കുറിച്ച് രണ്ട് വാക്ക്. തീർച്ചയായിട്ടും അനീഷിനെ കുറിച്ചൊക്കെ ഞാൻ പറയും. ഞാൻ ലൈവിൽ വന്നത് തന്നെ അതിനുവേണ്ടി. കാരണം എനിക്ക് ഒരു ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. കാരണം ഞാൻ പല ഒരു ചാനലിലും ഞാൻ ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല. ഇവൻ മൈൽ സ്റ്റോണിലായാലും മറ്റ് ചാനലുകൾക്കൊക്കെ ആയാലും ഞാൻ പോകുന്നതിന് മുമ്പ് എടുത്തു വെച്ച ഇന്റർവ്യൂ ആണ് അവിടെ ഇപ്പോ അവരിപ്പോ പൂശിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ ഏഷ്യാനെറ്റിനും ന്യൂസ് എയ്റ്റീനും അതോടൊപ്പം തന്നെ നമ്മുടെ കുറച്ച് അവരുടെ ഹോട്ട്സ്റ്റാറിന്റെ ഒരു ലൈവിൽ മാത്രമാണ് ഞാൻ വന്നത്. വേറെ ഒരു ലോക്കൽ ചാനൽസിനും ഒരു മീഡിയയ്ക്കും ഒരു ഓൺലൈൻ മീഡിയയ്ക്കും, ഞാൻ എന്റെ തട്ട ഓൺലൈൻ മീഡിയ ആണ്, എന്നിട്ട് പോലും ഞാൻ മൈൽ സ്റ്റോണിൽ കൊടുത്തിട്ടില്ല. അവർ അവർ പോകുന്നതിന് മുമ്പ് എടുത്തു വെച്ചൊരു വീഡിയോ ആണ് അവരിപ്പോ എടുത്തിട്ട് പൂശുന്നത്. അതിലെനിക്ക് പ്രശ്നമൊന്നുമില്ല, ഫൈൻ. ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. ചേച്ചി ഫൈനൽ ഫൈസൽ ചുങ്കത്തറയാണ്, അറിയുമോ? തൊപ്പീനെ കാണാൻ കാണാതെ. Hi Faisal, hi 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 hi. Abi big ബോസിൽ എന്നിട്ട് അനുവിന്റെ ആ വിഷ വിഷയത്തിൽ ഒരു സോറി പോലും പറയിപ്പിച്ചില്ലല്ലോ. സി, ഇതില് നമുക്ക് ഇത് രണ്ട് പേഴ്സ്പെക്റ്റീവ് ആണ്. ഒന്ന് ബിഗ് ബോസിന്റെ പേഴ്സ്പെക്റ്റീവ് അതിനകത്തുണ്ട്. നമുക്കത് എന്തുകൊണ്ടാണ് ബിഗ് ബോസ് സോറി ഒന്നും പറയിപ്പിക്കത്തില്ല. ബിഗ് ബോസ് പണി കൊടുക്കും, ഏഴിന്റെ പണി ബിഗ് ബോസ് കൊടുക്കും നമ്മൾ ചെയ്ത പ്രവൃത്തിക്ക്. ഇപ്പൊ ജിസേലിനെ സംബന്ധിച്ച് ഞാൻ എക്സാമ്പിൾ പറയാം. അനുമോള് ജിസേലിന്റെ പുറകെ നടക്കുന്നതിന് മുമ്പ് ബിഗ് ബോസ് ജിസേലിന്റെ പുറകെ നടക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അറിയാമോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജിസേൽ ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരുന്നു. എടുക്കരുതെന്ന് പറഞ്ഞ ഒരുപാട് മേക്കപ്പ് ഐറ്റംസും ലിപ്സ്റ്റിക്കും ഒക്കെ അവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്നു. പക്ഷേ അനുമോള് സി ബി ഐ പോലെ പുറകെ നടക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഹേയ് അനുമോൾ ഇത് ചെയ്യരുത്, because വേറൊന്നും കൊണ്ടല്ല, ഇത് ചെയ്താൽ അനുമോളെ ഇത് ബിഗ് ബോസിന് അറിയാം എന്താ ചെയ്യണം, നീ അതിന്റെ പുറകെ നടന്ന് വെറുതെ പ്രശ്നം. ഇല്ല ചേച്ചി ഞാൻ പുറകെ പോകും, ഞാൻ കണ്ടുപിടിക്കും. സി, അനുമോളും ഇതുപോലെ കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചപ്പോൾ ജിസേൽ ഒരിക്കലും പുറകെ പോയിട്ടില്ല. ജിസേൽ ഇത് കണ്ടുപിടിക്കാൻ നടന്നില്ല. അത് അവരുടെ അന്തസ്. മറ്റേ മറ്റേത് അനുമോളുടെ ഗെയിം. അനുമോൾ ഒരു ചന്ത ഗെയിം അവിടെ കളിക്കുന്നുണ്ട്. ആ ഗെയിമാണ് ഇവിടുത്തെ പ്രശ്നം. അനുമോൾ അന്തസ്സായിട്ട് കളിച്ചോട്ടെ, ഒരു വിഷയങ്ങളും ഇല്ല. അപ്പോ റെന ഫാത്തിമയുടെ ഫാൻസ് ഒക്കെ ഉണ്ടല്ലോ. റെന ഫാത്തിമയുടെ ഫാൻസേ, നിങ്ങൾ പി ആർ ചെയ്യുമ്പോഴേ കൊച്ചിന്റെ ഒരു ഭാഷയൊക്കെ ഒന്ന് ശരിയാക്കാൻ പറയൂട്ടോ. ആ അപ്പൊ അത് അതവിടെ നിൽക്കട്ടെ. ഉം പിന്നെ ഞാൻ എന്താ പറയാൻ വന്നത് നിങ്ങളോട്? യെസ്, അനുമോളുടെ കേസ്. അപ്പൊ ജിസേൽ, ജിസേലിന്റെ വിഷയത്തിൽ ജിസേൽ പല പലതവണ റൂൾ ബ്രേക്ക് ചെയ്ത ആളാണ്. എന്താണ് ജിസേലിന് കൊടുത്തത്? ജിസേൽ റൂള് ബ്രേക്ക് ചെയ്തപ്പോ ജിസേലിന് ജയിൽവാസം കൊടുത്തിട്ട് ഹ്യൂമൻ ക്ലോക്ക് ആകാൻ പറഞ്ഞു. അതായത് ടിക് ടിക് അടിക്കുന്ന ക്ലോക്ക് ആകാൻ പറഞ്ഞു. അപ്പൊ അവിടെ എന്ത് സംഭവിച്ചു? ജിസേൽ പെട്ടു. അതായത് നിന്നുകൊണ്ട് ടിക് ടിക് ടിക്, നമ്മൾ ആവശ്യം നമ്മുടെ ഒരു ക്ലോക്ക്, വാൾ ക്ലോക്ക് എടുത്ത് നോക്കുവാണെങ്കിൽ സെക്കൻഡ് സൂചി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. പന്ത്രണ്ട് മണിക്കൂറാണ് ജിസേല് ആ ജയിൽ ടാസ്ക് ചെയ്തത്. ബിഗ് ബോസ് ഇങ്ങനെയുള്ള പണികൾ പലവട്ടം പറഞ്ഞിട്ടും അനുസരിച്ചില്ല. ജിസേലിനെ പെട്ടി തിരിച്ചയച്ചു ലാലേട്ടൻ മുംബൈയിലേക്ക്. എന്നിട്ട് ജിസേൽ കേട്ടില്ല. Vinod hi, Ajil join view request. Vinod send request to be in your live video. Okay fine. Okay, അപ്പോ ഞാൻ കാര്യങ്ങളൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, എന്നിട്ട് ബാക്കി ടെക്നിക്കൽ കാര്യങ്ങളിലേക്ക് വരാം. അപ്പൊ എനിവേ എന്തായാലും അതാണ് ജിസേലിന്റെ വിഷയത്തിൽ അവിടെ സംഭവിച്ചത്. അനുമോള് പുറകെ നടന്ന് ഹരാസ് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഹരാസ്മെന്റ് ഒക്കെ ഈ ഷോയുടെ ഒരു പാർട്ടാണ്. എനിക്കിപ്പോ ഈ ഷോ ഇപ്പൊ സീസൺ സെവന്റെ അണിയറ പ്രവർത്തകർ പറയുന്നു ഇത് ടി ആർ പി റേറ്റിൽ ഭയങ്കര മുൻപന്തിയിലാണ്, ആ, അതാണ് ഇതാണെന്ന് പറയുമ്പോൾ സന്തോഷം. പക്ഷേ പക്ഷേ ഒരു പ്രേക്ഷക എന്നതിൽ പുറത്തുനിന്ന് ഇത് വാച്ച് ചെയ്യുമ്പോൾ, എന്റെ കാര്യം വിട്ടേക്കും, ഞാനൊരു ഗെയിമർ ആയിരുന്നല്ലോ, അത് കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ വിടുക. പക്ഷെ പ്രേക്ഷകരുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. കാരണം വേറൊന്നുമല്ല, is Nevin real? Yeah, Nevin is a real gamer man. Nevin of course ഒരു അവിടെ ഒരു നല്ല ഗെയിമർ ഇല്ല. യെസ്, അതൊരു പോയിന്റ് ആണ്. അവിടെ നല്ല ഗെയിമർ ഇല്ല. അനീഷ് നല്ല ഗെയിമർ ആകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. സത്യത്തിൽ എനിക്ക് അയാളുടെ റെസ്പെക്ട് ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളിയും പോയി. ലാലേട്ടൻ രണ്ടാ രണ്ട് പ്രാവശ്യം വഴക്കിട്ടപ്പോ പുള്ളിയുടെ കാറ്റ് തീർന്നു.